കൈയടിച്ചത് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം പക്ഷേ കലാശക്കൊട്ടിന് സമാനമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചെത്തുന്ന കാട്ടുജലം കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പള്ളിവാസലിലേക്ക് എത്തിച്ച് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന വൈദ്യുതി അടുത്തവനെ എടുത്തെറിയുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കരിമ്പുലി കൂട്ടങ്ങളുടെ പടയോട്ടത്തിന്റെ നടുത്തളം സമ്മാനിക്കാൻ കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാനയും എല്ലാം കാടടക്കി വാഴുന്ന കാരണഭൂമിയിൽ നിന്ന് കടന്നെത്തിയ കാട്ടുവെമ്പാലകളുടെ പോരാട്ടങ്ങളിലേക്ക് കളിയാവേശത്തിന്റെ ആട്ടക്കലാശത്തിന് കളമൊരുക്കാൻ കടന്നു വന്ന കായിക പ്രജാപതികൾ തമ്മിലുള്ള പോരാട്ടങ്ങളുടെ നടുത്തളം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ മണ്ണിലേക്ക് പതിനാല് പടപ്പോരാളികൾ കറുത്ത പൊന്നും കറിയാമ്പൂവും കറികൾ പൊട്ടിയും തേടി ഏഴ് കടലും കടത്താൻ ഇതിന്റെ കളിക്കളത്തിലേക്ക് കോട്ടിട്ട വെള്ളക്കാരൻ വാസ്കോഡഗാമയുടെ എണ്ണിയാലൊടുങ്ങാത്ത അംഗരക്ഷകരുടെയും പീരങ്കി പടക്കോപ്പുകൾക്ക് മുന്നിൽ കടലിൽ ഊളിയിട്ട് ചെന്ന് അതേ അംഗരക്ഷകരെയും പീരങ്കി പടക്കോപ്പുകളെയും അഗ്നിക്കിരയാക്കിയ കുഞ്ഞാലിയുടെ മനസ്സുമായി ഇതിന്റെ കളിക്കളം തേടി കടന്നെത്തിയ പോരാളി കൂട്ടങ്ങൾ. നീലപ്പട ഒരു പുറത്ത്, കോഴിക്കോടിന്റെ അമരക്കാർ അത് Jrp admas മുക്കത്തിന്റെ പോരാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്.
കൈയടിച്ചത് സ്വീകരിച്ച് ആവേശത്തിന്റെ പോരാട്ടം അരീക്കരയ്ക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെ പതിനാല് കായിക താരങ്ങൾ.
പോരാടി കയറ്റി പിടിച്ചുകൊണ്ട് കവിത വെങ്ങാട്.
ഒരു പുറത്ത് മലപ്പുറത്തിന്റെ പേരും പെരുമയും കൂട്ടിക്കെട്ടി കവിത വെങ്ങാടെങ്കിൽ മറുപുറത്ത് കോഴിക്കോടിന്റെ സാമൂതിരിയുടെ പോരാട്ട വീര്യവുമായി Jrp admas Mukkam. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളി കൂട്ടങ്ങളായി തന്നെ പടനയിച്ച് കയറി പോകുന്ന പതിനാല് പടനായകന്മാരുടെ പോരാട്ടം.
കൈയടിച്ചറിയുള്ളവരെ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കരിമിനിക്കാടിലെ എഴുത്താണികൾ കൊണ്ട് കൽവിന്റെ കടലാസിൽ കുറിച്ചെടുത്ത പ്രണയക്കത്ത് വെള്ളി തൂക്കമിട്ട വെള്ളിപ്രാവിന്റെ വെണ്ണിയാക്കാലിൽ കുരുക്കി കൊടുത്തയച്ച് കൽബ് കീഴടക്കിയ കല്ലായി പെൺകുട്ടികളുടെ മനുഷ്യന്മാരായി ഈ പടക്കളം കീഴടക്കുന്നത് ആരെന്നറിയുവാനുള്ള പോരാട്ടമെന്നാൽ കളി കവിതാ വെങ്ങാട് വളാഞ്ചേരി.
നാലടി കരസ്ഥമാക്കിക്കൊണ്ട് കവിത വെങ്ങാട്.